സിനിമയിൽ കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന സമയത്താണ് സംവിധായകൻ നിസാറിന്റെ വേർപാട്. സിനിമകളെ പേരുകൊണ്ടുപോലും വ്യത്യസ്തമാക്കിയിട്ടുള്ളൊരു സംവിധായകൻ തന്റെ ചിത്രത്തിന്റെ പേരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് യാത്രയായതും. മലയാള മാസം ചിങ്ങം 1 എന്നത് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രം. ചിങ്ങം 2-ന് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ സ്വന്തമായ മുദ്ര ചാർത്തിയ സിനിമാ ജീവിതത്തിനാണ് അവസാനമായത്. ആദ്യത്തെ സിനിമ സുദിനമാണ്. സുദിനമെന്ന സിനിമ ദിലീപ്, ഇന്ദ്രൻസ് എന്നിവരുടെ ചലച്ചിത്ര ജീവിതത്തിലെ നിർണായക വിജയമായതും ചരിത്രമാണ്. ഈ ചിത്രത്തിൽ നായകനായെത്തിയത് ജയറാമായിരുന്നു. ആ സിനിമയിലെ സാധാരണ നടനായ ദിലീപിനെ അടുത്ത ചിത്രമായ ത്രീമൻ ആർമിയിൽ നായകനാക്കി നിസാർ. നടന്മാരുടെ താരമൂല്യം വാണിജ്യ വിജയത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. മിമിക്രി കലാകാരന്മാർ ഉൾപ്പെടെയുള്ള നവാഗത പ്രതിഭകൾക്ക് സിനിമയിൽ അദ്ദേഹം അവസരം നൽകി. ബ്രിട്ടീഷ് മാർക്കറ്റ്, അടുക്കള രഹസ്യം, അങ്ങാടിപ്പാട്ട് എന്നിവയിൽ വിജയരാഘവനെ തുടർച്ചയായി നായകനാക്കി. ചെറിയ പ്രതിഫലം പറ്റുന്ന താരങ്ങളും ചെറിയ മുതൽ മുടക്കുള്ള ചിത്രങ്ങളുമാകുമ്പോൾ ഷൂട്ടിംഗ് ദിനങ്ങളും കുറയും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം. ചെറിയ സമയം കൊണ്ട് സിനിമ തീർത്ത് അദ്ദേഹം വിപണിയിൽ വിസ്മയം തീർക്കുകയും ചെയ്യുമായിരുന്നു.